P V അൻവറിലൂടെയുണ്ടായത് സി പി എമ്മും മുഖ്യമന്ത്രിയും ചോദിച്ചു വാങ്ങിയ പ്രതിസന്ധിയെന്ന് shafi parambil M L A. അൻവറിന് ക്രെഡിബിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അൻവറിനെ പിന്തുണച്ച് സർട്ടിഫിക്കറ്റ് നൽകി. ഇതെല്ലാം സി പി എം തന്നെ ചോദിച്ചു വാങ്ങിയതാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയ ഉദ്യോഗസ്ഥനെ മാറ്റാത്തത് സി പി എമ്മിന്റെ ധാരണയുടെ ഭാഗമാണ്. ക്ലിഫ് ഹൗസിന് മുകളിലേക്ക് മരം ചായാൻ തുടങ്ങിയപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് പറ്റാതായത്. കോടിയേരിയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കാത്തതിലും മറുപടിയില്ല. തൃശൂരിൽ ബി ജെ പി ജയിക്കാൻ വേണ്ടി ഇടപെട്ട ഉദ്യോഗസ്ഥനെ മാറ്റാത്തതെന്താണെന്നും ഷാഫി ചോദിച്ചു. ബി ജെ പിക്ക് പിണറായി വിരോധമോ പിണറായിക്ക് ബി ജെ പി വിരോധമോ ഇല്ല. എന്നാൽ രണ്ടു കൂട്ടർക്കും കോൺഗ്രസ് വിരോധമുണ്ടെന്നും shafi parambil പറഞ്ഞു. അതേസമയം എല്ലാ ബന്ധവും അവസാനിപ്പിച്ചുവെന്ന് പ്രഖ്യാപിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മറുപടിയുമായി P V Anwar M L എയും. താൻ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും ഏറ്റുപറച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമായി. കൃത്യമായ അന്വേഷണമെന്ന് അച്ചടി ഭാഷയിൽ പറഞ്ഞാൽ കൃത്യമായ അന്വേഷണമാകുമോ? തന്നെ കുറ്റവാളിയാക്കാൻ ശ്രമിക്കുന്നു. നാടകം നടത്തിയിട്ട് വസ്തുനിഷ്ഠമായ അന്വേഷണമാണ് നടത്തുന്നതെന്ന് പറഞ്ഞാൽ വിളിച്ചു പറയുകയല്ലാതെ എന്തു ചെയ്യണം? പാർട്ടി പറഞ്ഞത് താൻ അനുസരിച്ചു. പാർട്ടിയോടുള്ള തന്റെ അഭ്യർത്ഥന പരിഗണിച്ചില്ലെന്നും അദ്ദേഹം പരാതിപ്പെട്ടു. താൻ മത്സരിക്കാൻ വന്നപ്പോൾ വേറൊരു വിഭാഗം നടത്തിയ പണി ഇന്ന് പാർട്ടി നേതൃത്വത്തിൽ നടക്കുകയാണ്. നിലമ്പൂരിൽ ആദ്യമായി മത്സരിക്കുമ്പോൾ പാർട്ടി ഇങ്ങോട്ട് വന്ന് പിന്തുണച്ചതാണെന്നും അൻവർ വ്യക്തമാക്കി. യാഥാർത്ഥ്യങ്ങൾ യഥാർത്ഥ സഖാക്കൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വടകരയിൽ പാർട്ടി സഖാക്കൾ മാറി വോട്ട് ചെയ്തു. പിണറായിയിലടക്കം വോട്ട് ചോർന്നു. പാർട്ടി സഖാക്കൾ കൃത്യമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതാണത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ തിരിച്ചടിയെക്കുറിച്ച് വെറും ഏഴാം കൂലിയായ p v anwar അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ വിവരങ്ങൾ വച്ചാണ് സംസാരിക്കുന്നത്. വലിഞ്ഞു കയറി വന്ന കോൺഗ്രസുകാരന്റെ താൽപര്യം പോലും ആ ഏഴാം കൂലിയുടെ വിവരം പോലും ഇത്ര വലിയ പരാജയമുണ്ടായിട്ട് പരിശോധിക്കാതെ തന്റെ നെഞ്ചത്തേക്ക് കയറിയിട്ട് എന്തു കാര്യമെന്നും അൻവർ ചോദിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാഷയെയും അദ്ദേഹം പരിഹസിച്ചു. അദ്ദേഹത്തിന്റെ മലയാളം എനിക്കറിയില്ല. എനിക്ക് ആ പാർട്ടിയുമായി ബന്ധമില്ലെന്ന് അദ്ദേഹം പറഞ്ഞല്ലേ. അച്ചടി ഭാഷയെന്ന് മാഷെ കളിയാക്കുകയല്ല, അൻവർ പറഞ്ഞു. എന്നെ ചവിട്ടി പുറത്താക്കിയത് കൊണ്ട് ഞാൻ പുറത്തു പോവില്ല. ഞാൻ ആദ്യമേ പാർട്ടിക്ക് പുറത്താണ്, നിർത്തില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. മലപ്പുറത്തെ പതിനാറ് മണ്ഡലങ്ങളിലും പ്രസംഗിക്കാൻ പോവുകയാണ്. നിലമ്പൂരിൽ ഒരു ജീപ്പ് കെട്ടി അതിനുള്ളിൽ കയറി നിന്ന് പറയും, ഒരാളും വരണ്ട. ഇപ്പോൾ പുറത്താക്കിയെന്നല്ലേ പറഞ്ഞത്. ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. ഇനി ഒരാളെയും പേടിക്കേണ്ട. ജനങ്ങളോട് സമാധാനം പറഞ്ഞാൽ മതി. പണ്ട് പരിമിതിയുണ്ടായിരുന്നു, ഇപ്പോൾ സ്വതന്ത്രമാണ്. കപ്പല് ഒന്നായി മുങ്ങാൻ പോകുന്നു, അൻവർ കൂട്ടിച്ചേർത്തു.